നമസ്കാരം. എക്സാലോജിക് CMRL മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ SFIO arrest ചെയ്താൽ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് നിയമവിദഗ്ധർ. 6 മാസം മുതൽ 10 വർഷം വരെ ശിക്ഷയുള്ള സെക്ഷൻ 447 വീണയ്ക്കെതിരെ ചുമത്തിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ജാമ്യമില്ലാ കുറ്റമാണിത്. സാധാരണഗതിയിൽ ഈ വകുപ്പുകളിൽ അറസ്റ്റിലായവർക്കൊന്നും മുൻകൂർ ജാമ്യം കിട്ടാറില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമേ പരിഗണന നൽകേണ്ടതുള്ളൂ. പ്രായപൂർത്തിയായ സ്ത്രീയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കോടതിക്ക് ബോധ്യപ്പെടേണ്ട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ വീണയെ അറസ്റ്റ് ചെയ്യാൻ SFIO തീരുമാനിച്ചാൽ അത് തൈക്കണ്ടിയിൽ കുടുംബത്തിന് വലിയ പ്രതിസന്ധിയായി മാറും. അതിനിടെ വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി നൽകാൻ രണ്ടാഴ്ച മുൻപ് തന്നെ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഉത്തരവും തയ്യാറാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയുടെ നടപടികളോട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ അന്തിമ വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. SFIO അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ CMRL ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ നടപടിക്രമങ്ങൾ നീണ്ടു. ഇതിനൊപ്പം കേസ് പരിഗണിച്ചപ്പോൾ കേസിൽ അന്തിമ റിപ്പോർട്ട് കോടതി തീരുമാനം വന്ന ശേഷമേ പാടുള്ളൂവെന്ന വാക്കാൽ നിർദ്ദേശം SFIOയ്ക്ക് കോടതി ജഡ്ജി നൽകിയിരുന്നു. ഈ ജഡ്ജിക്ക് ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറ്റം കിട്ടിയതും നടപടികളെ ബാധിച്ചിരുന്നു. അലഹബാദിലേക്ക് ജഡ്ജി സ്ഥലം മാറിപ്പോയതോടെ വാദം പൂർത്തിയായ കേസ് മറ്റൊരു ജഡ്ജിക്ക് മുമ്പിലെത്തി. ഇതോടെ വീണ്ടും വാദം കേൾക്കേണ്ട സ്ഥിതി വന്നു. ജൂലൈയിലേക്ക് കേസ് മാറ്റി. അതുവരെ കേസ് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു CMRLന്റെ ആവശ്യം. ഇത് കോടതി തള്ളി. നടപടികൾ തുടരുമെന്ന് നിർദ്ദേശിച്ചു. ഇതോടെയാണ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാവുന്ന സാഹചര്യം ഈ കേസിലുണ്ടായത്. ഇതിലെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ തെളിഞ്ഞത് കേസിൽ വീണ വിജയന്റെ അറസ്റ്റിനുള്ള സാധ്യതയാണ്. കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റ് ഭീഷണിയിലാണെന്നതാണ് വസ്തുത. കുറ്റപത്രം നൽകിയാലും അറസ്റ്റിന് നിയമപരമായി തടസ്സമൊന്നും ഈ കേസിലില്ലെന്നതാണ് നിയമവിദഗ്ധർ പറയുന്നത്. കുറ്റപത്രം നൽകിയാൽ അത് റദ്ദാക്കണമെന്ന ആവശ്യവുമായി വീണ വിജയൻ കോടതിയെ സമീപിക്കാനും സാധ്യത ഏറെയാണ്. കോളിളക്കം സൃഷ്ടിച്ച CMRL മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞു. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും CMRL MD Sasidharan കർത്തയ്ക്കും എക്സാലോജിക്കിനും CMRLനും സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനിക്കാര്യ ചട്ടം 447 വകുപ്പ് ചുമത്തിയത്. 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയാകും ചുമത്തുക. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ തുടങ്ങും. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. ഇതിനു മുൻപ് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. SFIOയുടെ 166 പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് CMRL നൽകിയത് 182 കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം കുറ്റപത്രത്തിലില്ല.
വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കി 2017 മുതൽ 2020 വരെയുള്ള കാലയളവിൽ മൊത്തം 1.72 കോടി രൂപ CMRL നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. കേസിൽ വീണ വിജയന്റെ മൊഴിയെടുത്തിരുന്നു. ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഹാജരായാണ് വീണ മൊഴി നൽകിയത്. ചെന്നൈയിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് മൊഴിയെടുത്തത്. ഒക്ടോബറിലായിരുന്നു ഇത്. 8 മാസമാണ് അന്വേഷണം പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാർ നൽകിയത്. ആ സമയപരിധി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് വീണ വിജയനിലേക്ക് നേരിട്ട് അന്വേഷണം എത്തിയത്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ SFIOയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. മാസപ്പടി കേസിൽ തനിക്ക് ബന്ധമില്ലെന്നായിരുന്നു വീണയുടെ നിലപാട്. താൻ IT professional മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമില്ലെന്നും അവർ പറഞ്ഞിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ CMRLനും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് 2024 ജനുവരിയിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്. കൊച്ചിയിൽ മിനറൽ ആൻഡ് റൂട്ടൈൽസ് കമ്പനി എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തുന്നത്. CMRLൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് 1.72 കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയെയും ഒരുപോലെ വെട്ടിലാക്കി. 2017 മുതൽ 2020 കാലയളവിലാണ് CMRL വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു.